ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ വിഷുവൊക്കെ കഴിഞ്ഞു, എല്ലാവരും വിഷു നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ട നല്ലൊരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള മത്തങ്ങ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 1/2 കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുളക് പൊടിക്ക് പകരം ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇനി ഒരു കപ്പോളം വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഇളക്കിയിട്ട് ഒരടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. മത്തങ്ങ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഒരു 10-15 മിനിറ്റോളം ഒന്നൊരടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. മത്തങ്ങ നന്നായി വെന്ത് വന്നാലാണ് എരിശ്ശേരിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ മത്തങ്ങ വേവുന്ന സമയത്ത് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മത്തങ്ങ വെന്തു എന്ന് ഒന്ന് തുറന്നു നോക്കാം. ഇവിടെ ഇപ്പോൾ അതാ മത്തങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇത് അടച്ച് വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ഇത് വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് കറിക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ കറി ലൂസായിട്ടുള്ള കറി വേണമെച്ചാൽ വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കുറച്ച് തിക്കായിട്ടുള്ള എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഈ തിക്കായിട്ടുള്ള എരിശ്ശേരിക്കാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഇതാ മത്തങ്ങയിൽ വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ചു വെച്ച തേങ്ങാ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തേങ്ങാ പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പിൻ്റെ അളവ് കറക്റ്റാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഇവിടെ ഇപ്പോൾ ഇതാ erissery നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവും. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. ഈ വറുത്തിടുന്നതിലാണ് erissery കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും മുളകുമെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പോളം ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തേങ്ങ വേണിച്ചാലും ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നന്നായി വറുത്തെടുക്കണം. നന്നായിട്ട് തേങ്ങ മൂത്ത് വന്നാലാണ് എരിശ്ശേരിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇതാ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ തേങ്ങ നമുക്ക് ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്തിട്ട് ശേഷം മാത്രം തേങ്ങ ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചാൽ മതി. അപ്പോൾ അത് വിട്ടുപോയതാണ്. അപ്പോൾ വീണ്ടും കുറച്ച് എണ്ണയിൽ 1 ടേബിൾ സ്പൂണോളം ഉഴുന്നും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സ്വാദിഷ്ടമായ mathanga erissery തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ലൊരു കറിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.